ഒരു മുതിർന്ന ആളിനെയും കൂടെ പറയാം.
തൊട്ട് താഴെ ഒരാളെ കൂടെ പറ. വത്സല ചേച്ചി.
ആ,
ആര് വേണോ നിങ്ങൾ പറ, നിങ്ങൾ പറ.
ഇവിടെ തന്നെയല്ലേ? കാരണം നമ്മുടെ
അതായത് ഇതിനകത്ത് സീനിയേഴ്സ് ആണ്.
ഇതിനകത്ത്
പ്രായത്തിൽ സീനിയർ ആരാ? ട്രെയിനി.
അല്ല, അതിനകത്ത് ഒരു ഏറ്റവും മുതിർന്നവര്
ടീച്ചർ ചോദിച്ചത് പ്രായത്തിൽ ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും മുതിർന്നതാണ്.
ക്യാമ്പ് ലീഡേഴ്സും വോളണ്ടിയർ ലീഡറും ഒക്കെ വന്നേ.
ബാക്കളെ നജീബ് സാർ പോയോ?
കുറച്ച് പിള്ളേരെ കൂടെ വിളിക്കാൻ പോയി.
ഓ, ഇനിയുണ്ട്.
ആ, ഇത് ആദ്യം വഴി അറിയത്തില്ല, അവരും കൂടെ വന്നിട്ടാലും മതി.
അപ്പൊ അവരോട് വന്നിട്ട് ചേച്ചി
അപ്പൊ മുതിർന്ന ആൾക്കാർ 1, 2
എന്റെ
ഇവര് പണി തുടങ്ങിയല്ലേ?
തുടങ്ങി വെച്ചാ വെയിറ്റ് ചെയ്യുമായിരുന്നു.
ആണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ കാര്യങ്ങൾ ഇന്ന് ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവരുമായിട്ട് അപ്പൊ നമ്മുടെ NSSന്റെ സപ്തദിന സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് ഉള്ള ഒരു പരിപാടിയാണ് മണ്ണും മനുഷ്യനും എന്ന പരിപാടി. ഇപ്പൊ ഞങ്ങള് GHSS കടക്കലിൽ നിന്നാണ് വരുന്നത്. അവിടുത്തെ NSS volunteers ആണിത്. അപ്പൊ ഞങ്ങൾക്ക് തന്ന ഈ ഒരു പ്രോജക്റ്റ് അനുസരിച്ച് രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള സമയം തൊഴിലുറപ്പുകാരുമായിട്ട് സമയം ചെലവഴിക്കുക, അവരെ പണികളിൽ സഹായിക്കുക. പിന്നെ അടുത്തതായിട്ട് ഇവരുടെ ജീവിതാനുഭവങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ മുതിർന്ന ആൾക്കാരൊക്കെ തന്നെ ഇവിടെ പലരും ഉണ്ട്. എന്തുകൊണ്ടാണ് അവർ ഈ ജോലിക്ക് വരുന്നത്, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് അവർക്കുണ്ടായിട്ടുള്ളത്, അതൊന്ന് വിശദീകരിക്കണം. പിന്നീട് ഈ അവരുടെ ജീവിത സാഹചര്യങ്ങള്, ജീവിത അനുഭവങ്ങള്, ഇതിൽ നിന്ന് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങള്, ഒരു വർഷം അവർക്ക് എന്തെല്ലാം നേട്ടങ്ങള് അവർക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ എന്തുകൊണ്ടാണ് അവർ ഇതിനകത്ത് നിൽക്കാൻ അവർക്ക് താല്പര്യം ഉള്ളത്, ആ ഒരു കാര്യം കൂടി പറയണം. ഇനി ഞങ്ങളുടെ കുട്ടികള് നിങ്ങളുമായിട്ട് ഒരു അഭിമുഖം നടത്തുകയും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ അവരോട് പറയുകയും ഒക്കെ ചെയ്തിട്ട് അതിന്റെ ആ അനുഭവക്കുറിപ്പ് ഇന്ന് ബുക്കിൽ എഴുതിക്കൊണ്ടുപോയി ഞങ്ങളവിടെ പ്രസന്റ് ചെയ്യും. അപ്പൊ കുറച്ച് കുട്ടികളോട് അതവിടെ ഞങ്ങളെ അസംബ്ലിയിൽ NSSന്റെ അസംബ്ലി സ്കൂളിൽ നടക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രിയിൽ ഡോക്യുമെന്റേഷൻ ഉണ്ട്, ആ സമയത്ത് അതവിടെ അവതരിപ്പിക്കും. അപ്പൊ ഇത്ര ഞങ്ങൾ പിന്നെ ഉദ്ദേശിക്കുന്നത് ഏറ്റവും മുതിർന്ന 3 ആൾക്കാരെ അപ്പൊ നമ്മളിവിടെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ വെച്ച് അവരെ ആദരിക്കുന്നുണ്ട്. അപ്പൊ ആ മുതിർന്ന ആൾക്കാര് 3 പേരാണുള്ളത്. പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് അശോകൻ.
ആ, അപ്പൊ ഇവരെ മൂന്ന് പേരെയും, ഇവരാണ് ഈ കൂട്ടത്തിലുള്ള ഏറ്റവും മുതിർന്ന ആൾക്കാര്. ഈ മുതിർന്ന മൂന്നാൾക്കാരെയും നമ്മൾ ഈ ഒരു അവസരത്തില് അവരെ ആദരിക്കുന്നതാണ്.
ടീച്ചറുടെ പേരെന്താണ്?
എന്റെ പേര് രശ്മി. ഞാനാണ് NSSന്റെ ഹയർ സെക്കൻഡറി കടക്കൽ ഗവൺമെന്റിലെ പ്രോഗ്രാം ഓഫീസർ.
ഓക്കെ. ഈ 9-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദമംഗലം വാർഡിൽ നിന്നും വിജയിച്ച ഗീത ടീച്ചർ നിങ്ങളോട് സംസാരിക്കും.
നമസ്കാരം. നല്ല ഒരു സന്തോഷവും ശുഭദിനവുമായിട്ടാണ് ഞാനിന്ന് കരുതുന്നത്. അതായത് നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കടയ്ക്കലിലെ കുട്ടികൾ NSS സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഇന്ന് നാലാം ദിവസമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവര് ഒരു 10-12 തലക്കെട്ടുകളിൽ പ്രവർത്തനങ്ങൾ, ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തരത്തിലാണ് ഇന്നത്തെ പ്രവർത്തനം തുടങ്ങുന്നത്. നമ്മുടെ കുഞ്ഞുമക്കൾ നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം അവർ അര ദിവസം പിന്നിടാൻ വേണ്ടി, അവരുമായിട്ട് ഇടപഴകാൻ വേണ്ടി, അവരുമായിട്ട് ഒത്തുചേർന്ന് പണിയെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അതിന് നമ്മുടെ വാർഡിലെ എല്ലാ ആൾക്കാരുടെയും പേരിലുള്ള എല്ലാ ആശംസയും ആദ്യമായിട്ട് അർപ്പിക്കുന്നു. ഒപ്പം നമ്മുടെ സഹവാസ ക്യാമ്പിന് 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പിനും എല്ലാവിധ ആശംസയും അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് നല്ലതായിട്ട് തുടക്കം കുറിക്കാം.
ഇവിടെ ഗോവിന്ദമംഗലം മാറ്റ് ശ്രീമതി ജെയിനി.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇത്രയും വർഷക്കാലങ്ങളിൽ തൊഴിലുറപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കണ്ടതും അതിൽ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ നമ്മളോട് ചെലവഴിച്ച് അവരുടെ ആ ഒരു ഇത് നമുക്ക് സന്തോഷം തന്നെയാണ്. പിന്നെ നമ്മുടെ മക്കളെ പോലെ തന്നെയാണ് അവരും നമുക്കെന്നുള്ള ആ ഒരു ചിന്ത.
അവർ തൊഴിൽ പഠിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉദ്ദേശമാണ്.
അവര് പഠിക്കട്ടെ, നമ്മൾ അനുഭവിക്കുന്ന അത് അവരും കണ്ടറിയട്ടെ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
തൊഴിലുറപ്പിൽ ഇറങ്ങിയെങ്കിൽ ഇത്ര ഒരു ഇതല്ല, ഒരു ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ പഴയ സ്കൂളിൽ ഒക്കെ പോയി ആ ഒരു ഇതിലേക്ക് തോന്നുന്നുണ്ട് മനസ്സ്, ഈ മക്കളെ എല്ലാവരെയും കൂടെ കണ്ടപ്പോഴത്തേക്ക്. അപ്പം ഇവരൊക്കെ വന്നാലും എല്ലാത്തിനും നമുക്ക് വലിയ സന്തോഷം.
മാറ്റുണ്ട്.
നമുക്ക് ഇവരെല്ലാവരും വന്നതിൽ സന്തോഷം തന്നെ. നമുക്ക് നമ്മളോടൊപ്പം ഒരു പണി ചെയ്യുന്നത് നമുക്ക് സന്തോഷം തന്നെ. പറയാം.
ഓൾ ഇന്ത്യ ലീഡറാണ്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ തൊഴിലുറപ്പ് പ്രവർത്തകരുടെ സമയം ചെലവഴിക്കുകയും അവർക്കുള്ള ജീവിതാനുഭവം എല്ലാം പങ്കുചേർത്തുകയും ചെയ്യുന്നതാണ്.
മനസ്സ് നന്നാവട്ടെ. എൻ്റെ പേര് ജാസിം. ഞാൻ സെക്കൻഡ് ക്യാമ്പ് ലീഡറാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി മണ്ണും മനുഷ്യനും എന്ന പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിലൂടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂടെ ഇടപഴകുക എന്നതാണ്. അവരുടെ കൂടെ ഓരോ ജോലികളിൽ ഏർപ്പെട്ട് അവരുടെ അനുഭവങ്ങളും അവരെന്തുകൊണ്ടാണ് ഈ ജോലി തിരഞ്ഞെടുത്തത് എന്നുള്ളതും അന്വേഷിക്കുകയും ആ ഒരു കുറിപ്പ് തയ്യാറാക്കി ഇന്ന് പ്രസന്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയത്.
മനസ്സ് നന്നാവട്ടെ. എൻ്റെ പേര് Saranya S. Government higher secondary school Kadakkal സ്കൂളിലെ ക്യാമ്പ് ലീഡറാണ് ഞാൻ. ഇത് മറ്റൊരു ക്യാമ്പ് ലീഡറാണ്, ഇത് വോളണ്ടിയർ ലീഡറാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ സപ്തദിന സഹവാസ ക്യാമ്പുമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂടെ അവരെ ഒന്ന് സഹായിക്കാനും അവരുടെ കൂടെ കുറച്ചു നേരം സമയം പങ്കിടാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവരുടെ കൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് ജോലികൾ ചെയ്യാൻ പറ്റുന്നതിനും അവരുടെ കൂടെ ഒന്ന് സംസാരിക്കാൻ പറ്റുന്നതിനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നൊരു മനോഹരമായ ദിവസമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഇതുവരെ ഇങ്ങനെയുള്ള ജോലികളൊന്നും ഞങ്ങൾ സ്കൂളിൽ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ പുറത്തു പോയി ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു അനുഭവമായിരിക്കട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും വിഷ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവരെ സഹായിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മനസ്സ് നന്നാവട്ടെ.
കോന്നമംഗലം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളിയിൽ ഏക പുരുഷനും നായകനുമായ ശ്രീ അശോകൻ നിങ്ങളോട് സംസാരിക്കും.
ഇപ്പം ഈ ക്യാമ്പ് വന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. കൊച്ചുങ്ങളുമായിട്ട് ഇടപെടുന്നതിനും എല്ലാത്തിനും നമുക്ക് നല്ല സന്തോഷമാണ്. പക്ഷെ വേറൊന്നും പറയാൻ.
ചിങ്ങേലി ഗവൺമെൻറ് HSSലെ NSS volunteers തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സഹവാസ ക്യാമ്പ് നടത്തുന്ന കാര്യം ടീച്ചർ രശ്മി നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്ന ആ കേന്ദ്രത്തിലാണ്. Saakshi TVക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നത് സായിദാസ് കടയ്ക്കൽ.